VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് പഞ്ചായത്തും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിച്ച ക്യാൻസർ നിർണയ സ്ക്രീനിംഗ് ക്യാമ്പയിൻ സമാപിച്ചു. ചെമ്പ്രശ്ശേരി സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന സമാപന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീസ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദമെന്ന സന്ദേശവുമായി സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും സംയുക്തമായി 30 വയസ്സിന് മുകളിൽ പ്രായമുള്ള വനിതകളിൽ സ്തനാർബുദവും ഗർഭാശയഗള ക്യാൻസറും നേരത്തെ കണ്ടെത്തി രോഗത്തിനടിമപ്പെടാതെ പരിരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ നടത്തുന്ന പദ്ധതിയുടെ ഭാഗമായാണ് പാണ്ടിക്കാട് പഞ്ചായത്തിലും ക്യാൻസർ നിർണയ സ്ക്രീനിംഗ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. 10-ാം തീയതി കാവുങ്ങപ്പറമ്പ മദ്രസയിൽ തുടക്കമിട്ട ക്യാമ്പയിനിൽ പൂളമണ്ണ ജനകീയാരോഗ്യ കേന്ദ്രം, പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിലെ സ്ക്രീനിങ്ങിന് ശേഷം ചെമ്പ്രശ്ശേരി സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിശോധനയിലൂടെയാണ് സമാപനം കുറിച്ചത്. നാലിടങ്ങളിലായി നടന്ന സ്ക്രീനിംഗ് ടെസ്റ്റിൽ 600-ഓളം പേർ പരിശോധനയിൽ പങ്കെടുത്തു. ക്യാമ്പയിനിൽ പങ്കെടുത്തവരിൽ ക്യാൻസർ സൂചനകൾ കണ്ടെത്തുന്നവർക്ക് അടുത്ത മാസം വണ്ടൂരിൽ നടക്കുന്ന മലബാർ ക്യാൻസർ സെന്ററിന്റെ മൊബൈൽ വാഹനത്തിൽ വെച്ച് മാമോഗ്രാം പരിശോധനയും സർവിക്കൽ ക്യാൻസറിന്റെ പാപ്സ്മിയർ പരിശോധനയും സൗജന്യമായി നൽകുന്നതാണെന്നും ആരോഗ്യവകുപ്പ് അധികൃതർ വ്യക്തമാക്കി. സമാപന ചടങ്ങിൽ വാർഡ് മെമ്പർ അസ്കർ മുക്കട്ട അധ്യക്ഷത വഹിച്ചു. ഹെൽത്ത് ഇൻസ്പെക്ടർ ശ്രീജിത്ത് അമ്പ്രക്കാട്ട് ക്ലാസിന് നേതൃത്വം നൽകി. പഞ്ചായത്ത് അംഗങ്ങളായ പി സലീൽ, ശ്രീദേവി, സുഹറ, എൻ.ടി. സുരേന്ദ്രൻ, ജെഎച്ച്ഐമാരായ ഇ രമ്യ, കിഷോർ ബാലൻ, എംഎൽഎസ്പി നഴ്സുമാരായ നിഷ്മ, റിയ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.